ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യയുടെ മരണത്തിൽ ഭർത്താവ് സതീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. സതീഷിന്റെ പാസ്പോർട്ട് ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സതീഷിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. ഇയാളെ നാട്ടിലെത്തിക്കാൻ ശ്രമം ആരംഭിച്ചു.
റണി. ഉം?
ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യയുടെ മരണത്തിലാണ് ഭർത്താവ് സതീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. ഇത് സംബന്ധിച്ച നോട്ടീസ് സതീഷിന് ബന്ധപ്പെട്ട കമ്പനി അയച്ചു നൽകിയിട്ടുണ്ട്. ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സതീഷിന്റെ പാസ്പോർട്ട് ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സതീഷിനായി കേരളത്തിൽ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിക്കും. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്.
എന്ത് മോളെ, എത്ര വീഡിയോ അതില്ല, എത്ര വീഡിയോ മോളെ? ബോറാ നിനക്ക്? നിനക്ക് ബോറാവുന്നില്ല? ഇത് കഷ്ടമാണിതില്ല. നീ എത്ര വീഡിയോ എടുത്തു പോകും? എന്ത് രസമാണ് എന്റെ കുഞ്ഞിന്റെ മൂക്ക് കാണാൻ വേണ്ടി. എന്ത് രസമാണ്, എന്ത് രസമുള്ള മൂക്കാണ്. കാരണം നിനക്ക് തന്നെ ബോറാവുന്നില്ല. എത്ര എത്ര വീഡിയോ എടുക്കുന്നേ? അവസാനം കൊണ്ട് ഇതിൽ കഴിക്കാൻ വേണ്ടി വെച്ച് അതും ചൂടാക്കി കൊണ്ട് നശിപ്പിച്ചു. നിനക്ക് എന്തിന്റെ കഴിയാണ്?
അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക യോഗവും ചേരും. അതുല്യയുടെ മരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് ചുമതലപ്പെടുത്തിയത്. SHO S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ദുബായിലെ കോൺട്രാക്ടിംഗ് സ്ഥാപനത്തിൽ എഞ്ചിനീയറായി ജോലി നോക്കുകയാണ് ശാസ്താംകോട്ട സ്വദേശിയായ ഭർത്താവ് സതീഷ്. News bureau, Chavara.